Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വൈറൽ റെസിപ്പിയാണ് കേട്ടോ, ഇഫ ചിക്കനാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പൈസയൊന്നും കൊടുത്ത് കടയിൽ നിന്നൊന്നും പോയി വാങ്ങിക്കാതെ നല്ല അടിപൊളിയായിട്ട് ഇത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇഫ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ എഴുന്നൂറ്റി അമ്പത് ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ അൽഫാമിനൊക്കെ കട്ട് ചെയ്തില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായത്. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് വരയിട്ട് കൊടുക്കണേ. പിന്നെ അതിന് മുന്നേ ഒന്ന് ജസ്റ്റ് ഇതുപോലെ എന്തെങ്കിലും തവി വെച്ചിട്ട് അങ്ങനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. തവിയോ അല്ലെങ്കിൽ നമ്മുടെ ഹാമറില്ലേ ചിക്കനൊക്കെ അടിച്ചെടുക്കുന്നത് അതുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ആ ഒരു മീറ്റൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാനും പെട്ടെന്ന് കുക്കായി കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ അടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് വരയിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ടിഷ്യൂ എന്തെങ്കിലും വെച്ചൊന്ന് തുടച്ചെടുക്കുക കേട്ടോ, വെള്ളം ഒട്ടും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, മസാലയിൽ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇഫ ചിക്കൻ്റെ ചെറിയൊരു മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെതിപ്പോൾ എരിവ് കുറവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഇത്രക്ക് എടുത്തത്. എരിവുള്ളതാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നൊന്നേകാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ടും കൂടി ഒന്നേകാൽ ടേബിൾ സ്പൂണിൻ്റെ അടുത്തിട്ടിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പുളി കുറവുള്ള തൈരാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗർ ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ വിനീഗർ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാൻ മറക്കരുത്. എല്ലാം കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു തിക്കായിട്ടുള്ള മസാലയാക്കി മാറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ മസാല റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ചിക്കനിൽ ഓരോ പീസ് കൊടുത്തിട്ട് നല്ലപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് കൈ കൊണ്ടൊന്ന് മസാല പുരട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ വരയിട്ട് കൊടുത്തില്ല, അതിൻ്റെ ഗ്യാപ്പ് കൂടിയൊക്കെ നന്നായിട്ട് മസാല അങ്ങ് എത്തിക്കോട്ടെ. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് എല്ലാ സൈഡിലും നല്ല രീതിയിൽ തന്നെ മസാല റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സമയം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒന്ന് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു അരമണിക്കൂറൊക്കെ വെക്കണേ, എങ്കിലേ ചിക്കൻ്റെ ആ ഒരു മീറ്റൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുമോ, ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുക. ഇനിയിപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്കുള്ള ചെറിയൊരു ക്രീം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു വെള്ളയില്ലേ മുട്ടയുടെ, അത് മാത്രമാണ് എടുക്കുന്നുള്ളൂ, മഞ്ഞ വേണ്ട ഇതിലേക്ക്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ആറേ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് ക്രീമും കേട്ടോ. ക്രീം ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ കുക്കിംഗ് ക്രീമോ ഏതായാലും കുഴപ്പമില്ല, അതിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്ലൈസ് ചീസില്ലേ, നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്നത്, അതൊരു മൂന്ന് സ്ലൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്.
എല്ലാം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഇതാ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ള ക്രീമും ചീസൊക്കെ നല്ല തിക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് നമ്മൾ ക്രീം ഇരിക്കുന്നത്. പക്ഷേ ചെറുതായിട്ട് ഒന്നുകൂടി തിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് ഞാൻ ഓയിൽ ഒഴിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങളെ ക്രീമൊക്കെ ലൂസായിട്ടുള്ള ക്രീമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രീം ഓൾറെഡി നമ്മൾ അടിച്ചെടുത്തതിന് ലൂസായിട്ടായിരിക്കും കേട്ടോ കിട്ടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ സ്പൂൺ എക്സ്ട്രാ ഓയിൽ ഒഴിച്ചിട്ട് തിക്കാക്കി എടുക്കണേ. കാരണം ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് ചിക്കനിൽ പിടിച്ച് കിട്ടണ്ടേ അല്ലേ, അതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതാ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഇഫാ ചിക്കൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് അത് കല്ലിൽ ചുട്ടെടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ ഒരു പ്രത്യേകത. പിന്നെ അതിൻ്റെ കൂടെ ക്രീമും ആ ഒരു സ്പെഷ്യൽ ക്രീമുമാണ്. അപ്പോൾ കല്ലിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മുടെ ദോശക്കല്ലോ ഏത് ടൈപ്പ് കല്ലായാലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനത്തെ കാസ്റ്റ് അയൺ കല്ലുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ചുട്ടെടുക്കാൻ നോക്കണേ ചിക്കൻ. എങ്കിലേ ആ ഒരു കറക്റ്റ് ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ കിട്ടുക കേട്ടോ. കല്ലിൽ ചുട്ടെടുക്കുന്ന ചിക്കൻ ഒരു പ്രത്യേക രുചിയാണല്ലോ, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് മസാല റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെതിപ്പോൾ ചെറിയ സൈസ് കല്ലായതുകൊണ്ട് രണ്ട് ചിക്കൻ പീസാണ് ഒന്നിച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നോർമൽ നമ്മൾ അൽഫാമൊക്കെ ചുട്ടെടുക്കുന്നില്ല അതേപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് ചുട്ടെടുക്കുക കേട്ടോ, കാരണം നമുക്ക് ഉള്ളൊക്കെ വേവാനുണ്ടല്ലോ, ചിക്കൻ വലിയ പീസല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലൊരു സ്പാച്ചില വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ സ്പൂൺ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ നല്ലപോലെ. അപ്പോൾ ആ ഒരു കറക്റ്റ് നമ്മുടെ ചാർക്കോളിൻ്റെ ഒക്കെ ആ ഒരു ടെക്സ്ചറും പിന്നെ നല്ലപോലെ ചിക്കനെ ഒന്ന് സോഫ്റ്റായി കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം കേട്ടോ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതുപോലെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഉള്ളൊക്കെ ഒന്ന് കുക്കായി നമുക്ക് ഉറപ്പാവുമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യുന്നൊരു ചിക്കൻ അല്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ കുറച്ച് കുറച്ചായിട്ട് നോക്കി നോക്കി ഒഴിച്ചാൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഈ ഒരു രീതിയിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. സിമ്പിളല്ല ചെയ്യാൻ വേണ്ടിയിട്ട്, ശരിക്കും നമ്മൾ ആ ഒരു കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കറക്റ്റ് ടെക്സ്ചറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കല്ലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ദോശക്കല്ലോ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീമില്ലേ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് അത് നിങ്ങൾക്ക് കല്ലും തന്നെ ചെയ്തെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലേറ്റിൽ സെർവ് ചെയ്തിട്ട് ക്രീം ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ. അപ്പോൾ എന്തായാലും ഒരു തവണയും ഒന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വൈറലായിട്ടുള്ള IffaChicken സിമ്പിളായിട്ട് നമ്മുടെ കിച്ചണിൽ ഇനി റെഡിയാക്കി എടുക്കുക കേട്ടോ. നിങ്ങൾ ഈ ഒരു ViralRecipe എന്നൊക്കെ പേര് കേട്ടപ്പോൾ ഭയങ്കര മെനക്കെട ചെയ്യാമെന്ന് വിചാരിച്ചിട്ടില്ലേ, പക്ഷെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കാണാൻ നല്ല മൊഞ്ച് ലുക്ക് വൈസ് ഉണ്ട്, എന്നാൽ കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിട്ട്. അപ്പം ഞാൻ ലെറ്റ്യൂസൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് സെർവ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്രീം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുരട്ടി കൊടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടെ. എല്ലാ ടൈപ്പ് ബ്രെഡ് ഐറ്റംസും, അതായത് കുബൂസ്, ചപ്പാത്തി, നാണ്, നമ്മുടെ ഭട്ടൂര, അങ്ങനത്തെ എല്ലാത്തിന്റെ കൂടെയും മന്തിയുടെ കൂടെയും ഒക്കെ വേറെ ലെവൽ കോംബോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.